ഹായ്, എൻ്റെ പേര് കാർത്തിക എം. എൻ്റെ സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ തണ്ണിത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ചൂസ് ചെയ്തേക്കുന്നത് ബി എ എക്കണോമിക്സ് ആണ്. ഞാൻ എക്കണോമിക്സ് ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് കൊച്ചിലെ തൊട്ട് എക്കണോമിക്സ് എന്ന് പറയുന്ന സോഷ്യൽ സയൻസിനോട് എനിക്ക് കൊച്ചിലെ തൊട്ട് നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ പ്ലസ് ടു കൊമേഴ്സ് ആയിരുന്നു സബ്ജക്ട് എടുത്തത്. ആ ടൈമിൽ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പം ഇത് നമുക്ക് ഓഫ്ലൈൻ അല്ലല്ലോ, ഓൺലൈൻ ആയതുകൊണ്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. കുറച്ചുകൂടെ കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയാവുന്ന കുറച്ചുകൂടെ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് കുറച്ചുകൂടെ താല്പര്യം ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ സബ്ജക്റ്റ് എടുക്കാൻ റീസൺ. ഞാൻ വിത്ത് മെൻറ്ററാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. learnwise എനിക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, learnwise കിട്ടിക്കൊണ്ടിരിക്കുന്ന ബെനിഫിറ്റ്, ഞാൻ ഫസ്റ്റ് ഇയർ ആയതേ ഇട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ വീട്ടിലെ റെക്കോർഡഡ് വീഡിയോസിന് ശേഷം കണ്ടതിന് ശേഷം ഇപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മെൻറ്ററുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പം വീഡിയോ മിസ്സായിട്ടുണ്ടെങ്കിൽ മാം അതിൻ്റെ ഒരു ഒരു ഓവറോൾ ഒരു ഇമേജ് അതിനെക്കുറിച്ച് എന്താണെന്ന് ചോദിക്കുമ്പം അത് മാം എനിക്കത് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. പിന്നെ പിന്നെ വീക്ക്ലി കോളിലൂടെ മാം എല്ലാ വീക്കും വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് തിരക്കാറുണ്ട്. അതൊക്കെ എനിക്കൊരു ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിലെ ആഡ് വഴിയാണ് learnwise കുറിച്ച് അറിഞ്ഞത്. ഞാൻ സൗമ്യ മാമുമായിട്ടായിരുന്നു ആദ്യം കോൺടാക്ട് ചെയ്തത്. അതിനുശേഷം മാം എനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ അയച്ച് പറഞ്ഞു തന്നു, എങ്ങനെയായിരിക്കും, എന്താണ് learnwise കുറിച്ചുള്ള അതിനെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞു. പിന്നെ സബിനെ കുറിച്ചുള്ളൊരു ഒരു മൊത്തത്തിലൊരു ഒരു ഇമേജ് ചുരുക്കി എനിക്ക് ഷോർട്ടായിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് learnwise വന്നിട്ട് എനിക്ക് കിട്ടിയ ബെനിഫിറ്റ്, എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് ഇപ്പം ഓൺലൈനായിട്ടായിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് റെക്കോർഡഡ് വീഡിയോസ് ആയതുകൊണ്ട് നമുക്ക് ഏത് ടൈം വേണമെങ്കിലും അത് കാണാൻ പറ്റും. പിന്നെ നമുക്ക് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്. അതെല്ലാം കൂടെ അതൊക്കെ ഒരു ബെനിഫിറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ആ ബെനിഫിറ്റ് തന്നെയാണ്. അപ്പം learnwise ചൂസ് ചെയ്യാനുള്ള കാരണം ഇതൊക്കെയാണ്. Thank you.